Hello everyone, welcome to nine nine Academy. L D C twenty twenty four സീരീസിലെ ആറാമത്തെ എപ്പിസോഡാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, വന്ദേ മാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് നോവലിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? വന്ദേ മാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് നോവലിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ആനന്ദമഠം, കപാൽ കുണ്ടല, മൃണാലിനി, ദുർഗേശ നന്ദിനി. വന്ദേ മാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് നോവലിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? ഉത്തരം ആനന്ദമഠം. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. അടുത്ത ചോദ്യം, നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ഏതാണ്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് റൗലത്ത് നിയമം, വാഗൺ ട്രാജഡി, ചൗരി ചൗര സംഭവം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ഏതാണ്? ഉത്തരം ചൗരി ചൗര സംഭവം. അടുത്ത ചോദ്യം, കടുവകളെ സംരക്ഷിക്കുന്നതിനായുള്ള പ്രൊജക്ട് ടൈഗർ നിലവിൽ വന്ന വർഷം ഏതാണ്? കടുവകളെ സംരക്ഷിക്കുന്നതിനായുള്ള പ്രൊജക്ട് ടൈഗർ നിലവിൽ വന്ന വർഷം. ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് nineteen seventy two, nineteen seventy three, nineteen seventy one, nineteen seventy four. കടുവകളെ സംരക്ഷിക്കുന്നതിനായുള്ള project tiger നിലവിൽ വന്ന വർഷം nineteen seventy three. Nineteen seventy ത്രീയിലാണ് കടുവകളെ സംരക്ഷിക്കുന്നതിനായുള്ള പ്രൊജക്ട് ടൈഗർ നിലവിൽ വന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകാരം നൽകിയത് എന്ന്? ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകാരം നൽകിയത് എന്നാണ്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂലൈ ഇരുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകാരം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകാരം നൽകിയത്.
അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്? ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിക്കപ്പെട്ട ഭാഷ? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് മറാത്തി, ഗുജറാത്തി, ഹിന്ദി, ബംഗാളി. ഏത് ഭാഷയിലാണ് ജനഗണമന രചിക്കപ്പെട്ടത്? ഉത്തരം ബംഗാളി. ബംഗാളി ഭാഷയിലാണ് ജനഗണമന രചിക്കപ്പെട്ടിട്ടുള്ളത്. അടുത്ത ചോദ്യം, വിലാസിനി ആരുടെ തൂലികാനാമമാണ്? വിലാസിനി ആരുടെ തൂലികാനാമമാണ്? Options M S Menon, P C Kuttikrishnan, M K Menon, V V Ayyappan. Vilasini ആരുടെ തൂലികാനാമമാണ്? ഉത്തരം M K Menon. Option C ആണ് ഉത്തരം. എം കെ മേനോന്റെ തൂലികാനാമമാണ് വിലാസിനി. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് Justice Ranganatha Mishra, Justice J S Varma, Justice A S Anand, Justice H L Dattu. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? ആദ്യത്തെ chairman Justice Ranganatha Mishra. Option A ആണ് ഉത്തരം. ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ രക്തത്തിലെ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി സംഭരിക്കുന്ന അവയവം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ രക്തത്തിലെ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി സംഭരിക്കുന്ന അവയവം? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് കരൾ, വൃക്ക, ഹൃദയം, ആമാശയം. ഉത്തരം കരൾ. ഓപ്ഷൻ എ കരളാണ് ഉത്തരം. മനുഷ്യ ശരീരത്തിലെ രക്തത്തിലെ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി സംഭരിക്കുന്ന അവയവം കരളാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂവിഭാഗം. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂവിഭാഗം ഏതാണ്? ഉത്തരം ഉത്തരമഹാസമതലം. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂവിഭാ ഭൂവിഭാഗം ഏതാണ്? ഉത്തരമഹാസമതലം. പത്താമത്തെ ചോദ്യം, നീതി ആയോഗിന്റെ നിലവിലെ ഉപാധ്യക്ഷൻ. നീതി ആയോഗിന്റെ നിലവിലെ ഉപാധ്യക്ഷൻ? ഉത്തരം സുമൻ ബെറി. നീതി ആയോഗിന്റെ നിലവിലെ ഉപാധ്യക്ഷൻ സുമൻ ബെറി.
പതിനൊന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം ഏതാണ്? ഉത്തരം ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം ഏതാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. അടുത്ത ചോദ്യം, ബ്രേക്ക് ബോൺ രോഗം എന്നറിയപ്പെടുന്നത് ഏത് രോഗത്തെയാണ് ബ്രേക്ക് ബോൺ രോഗം എന്ന് വിളിക്കുന്നത്? ഉത്തരം ഡെങ്കിപ്പനി. ബ്രേക്ക് ബോൺ രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ഡെങ്കിപ്പനിയാണ് ബ്രേക്ക് ബോൺ രോഗം എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏതാണ്? യൂണിയൻ ലിസ്റ്റിലാണോ, സ്റ്റേറ്റ് ലിസ്റ്റിലാണോ, കൺകറന്റ് ലിസ്റ്റിലാണോ വിദ്യാഭ്യാസം ഉൾപ്പെടുന്നത്? ഉത്തരം കൺകറന്റ് ലിസ്റ്റ്. വിദ്യാഭ്യാസം ഉൾപ്പെടുന്നത് കൺകറന്റ് ലിസ്റ്റിലാണ്. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിലെ രാജധാനി മാർച്ച് നയിച്ചത് ആരാണ്? തിരുവിതാംകൂറിലെ രാജധാനി മാർച്ച് നയിച്ചത്? ഉത്തരം അക്കാമ ചെറിയാൻ. തിരുവിതാംകൂറിലെ രാജധാനി മാർച്ചിന് നേതൃത്വം നൽകിയത് അക്കാമ ചെറിയാൻ. അടുത്ത ചോദ്യം, ഒരാറ്റത്തിന്റെ എസ് സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം. ഒരാറ്റത്തിന്റെ എസ് സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് പതിനാറ്, എട്ട്, രണ്ട്, ആറ്. ഒരാറ്റത്തിന്റെ എസ് സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ സി രണ്ട്. അടുത്ത ചോദ്യം, നാംരൂപ് താപവൈദ്യുത നിലയം ഏത് സംസ്ഥാനത്താണ്? നാംരൂപ് താപവൈദ്യുത നിലയം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ആസാം. നാംരൂപ് താപവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് ആസാമിലാണ്. അടുത്ത ചോദ്യം, എന്തിൻ്റെ ഖരാവസ്ഥയാണ് ഡ്രൈ ഐസ്? എന്തിൻ്റെ ഖരാവസ്ഥയാണ് ഡ്രൈ ഐസ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഖരാവസ്ഥയാണ് ഡ്രൈ ഐസ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ അഥവാ പാർട്ട് മൂന്നിൽ പ്രതിപാദിക്കുന്ന വിഷയം. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് മൗലികാവകാശങ്ങൾ, പൗരത്വം, നിർദ്ദേശക തത്വങ്ങൾ, ഇന്ത്യൻ യൂണിയൻ. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിക്കുന്ന വിഷയം ഓപ്ഷൻ എ മൗലിക അവകാശങ്ങൾ. മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ് ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഫണ്ടമെന്റൽ റൈറ്റ്സ് അഥവാ മൗലികാവകാശങ്ങൾ.
അടുത്ത ചോദ്യം, പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല? പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം കൊല്ലം. പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലം. കൊല്ലം ജില്ലയിലാണ് പാലരുവി വെള്ളച്ചാട്ടം. ഇരുപതാമത്തെ ചോദ്യം, കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ ആയിരുന്നത് ആരായിരുന്നു? കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ? ഉത്തരം സുഗതകുമാരി. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സണായി പ്രവർത്തിച്ചത് സുഗതകുമാരിയാണ്. ഇരുപത് ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക. Thank you.